ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തട്ടിൽ കുട്ടി ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഈ ഒരു ദോശ വളരെ സോഫ്റ്റും അതുപോലെ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ ദോശ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഗ്ലാസിൻ്റെ അളവിനാണ് എല്ലാതും എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ഗ്ലാസ് പുഴുങ്ങല്ലരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ പൊന്നരിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് പൊന്നരി മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ ഉലുവയാണ്. ഇനി മറ്റൊരു ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് കാൽ ഗ്ലാസ് ഉഴുന്നിട്ട് കൊടുക്കാം. ഏത് ഗ്ലാസ്സിനാണോ അരി എടുത്തതെന്ന് വെച്ചെങ്കിൽ ആ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് മാത്രം എടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് ഒരു 8 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പുഴുങ്ങലരി ചേർത്ത് കൊണ്ട് തന്നെ നമുക്ക് 8 മണിക്കൂർ എന്തായാലും കുതിരാനായിട്ട് വെക്കണം. എന്നാലേ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉഴുന്നിൻ്റെ പകുതി മാത്രം ആദ്യം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ഗ്ലാസ് ചോറാണ്. അതിൽ നിന്നും പകുതി മാത്രം നമ്മൾ ഈ ഉഴുന്നിലേക്ക് ഇട്ട് കൊടുക്കുക. ചോറെടുക്കുമ്പോൾ നിങ്ങൾ ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, മട്ടരി ആണെങ്കിലും അത് സാധാ അരിയുടെ ചോറാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിൽ തന്നെ ബാക്കി വരുന്ന ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരി നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരിയുടെ പകുതി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പുഴുങ്ങല്ലരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ മുഴുവനായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല, പകുതി പകുതിയായിട്ടാണ് ഈ ഒരു ജാറിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉഴുന്ന് ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ബാക്കി വരുന്ന അരിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ആദ്യം ഉഴുന്നും കുറച്ച് ചോറും പാടെ അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നീട് ബാക്കി വരുന്ന ഉഴുന്നും കുറച്ച് അരിയും ബാക്കി വന്ന ചോറും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്തു. പിന്നീട് വെറും അരി അരച്ചത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ 3 പ്രാവശ്യം ഒഴിച്ചു കൊടുത്ത മാവ് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതിന് കൈ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ട് ഒരു 2 മിനിറ്റോളം കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നാലേ നമ്മുടെ ദോശ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ കൈ കൊണ്ട് മിക്സാക്കുമ്പോൾ ദോശയുടെ മാവ് ചെറുതായിട്ടൊരു പുളി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇത്ര മതി. ഇനി നമുക്കിത് 8 മണിക്കൂറോളം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അതാ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല പോലെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മാവ് തയ്യാറാക്കി വെച്ചത് രാത്രിയാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നല്ലപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ടൈമിലാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. കൂടുതലായിട്ട് മിക്സാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനുവേണ്ടി ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് കൂടുതലായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് പരത്തി കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഹോൾസുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലും നെയ്യും പാടെ മിക്സ് ആക്കിയതാണ് 1 ടീസ്പൂൺ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തട്ടിൽ കുട്ടി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചുട്ടെടുക്കാം. അടുത്തത് ഇതേമാതിരിക്ക് ചുട്ടെടുക്കുമ്പോൾ കൂടുതലായിട്ട് ചൂടാണെങ്കിൽ നമുക്ക് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കാം. എന്നിട്ട് ചട്ടിയുടെ ചൂടൊന്ന് ബാലൻസ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നെയ്യും ഓയിലും പാടെ മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആ ദോശയൊക്കെ മുഴുവനായിട്ടും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ തട്ടുകടയിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ഒരു തട്ടിൽ കുട്ടി ദോശ. ഇതിന് കൂടുതലായിട്ട് ഉഴുന്നൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ദോശ ഉണ്ടാക്കിയിട്ടൊക്കെ ശരിയാകാത്തവർ ഈ രീതി ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഈ ഒരു ദോശ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.